എതിർ സ്ഥാനാർത്ഥികളെ നിർത്താതെ, കോൺഗ്രസ് എതിർ സ്ഥാനാർത്ഥികളെ നിർത്താതെ തന്നെ എതിരില്ലാതെ ബിജെപി വീണ്ടും ജയിച്ച് 2 എംപിമാരെ ബിജെപിക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ് രാജ്യസഭയിൽ. അസമിലാണ് സംഭവം. 2 രാജ്യസഭാ സീറ്റുകൾ ബിജെപി എതിരില്ലാതെ ഉറപ്പിച്ചിരിക്കുന്നു. അസമിലെ ഭരണകക്ഷിയായ ബിജെപി തിങ്കളാഴ്ച സംസ്ഥാനത്ത് നിന്ന് ഒഴിവുള്ള 2 രാജ്യസഭാ സീറ്റുകൾ എതിരില്ലാതെ നേടിയിരിക്കുന്നു. കഴിഞ്ഞയാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ബിജെപിയിൽ നിന്നുള്ള 2 സ്ഥാനാർത്ഥികളായ രാമേശ്വർ തേലി, മിഷൻ രഞ്ജൻ ദാസ് എന്നിവർക്ക് ഗുവാഹത്തിയിൽ റിട്ടേണിംഗ് ഓഫീസർ റജീബ് ഭട്ടാചാര്യ സർട്ടിഫിക്കറ്റ് കൈമാറിയിരുന്നു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന്റെ അവസാന ദിവസം അവർ 2 സ്ഥാനാർത്ഥികൾ മാത്രമായതിനാൽ ടെലിയെയും ദാസിനെയും മത്സരമില്ലാതെ വിജയികളായി പ്രഖ്യാപിക്കുകയും അവരുടെ സർട്ടിഫിക്കറ്റുകൾ കൈമാറുകയും ചെയ്തു. 9 സംസ്ഥാനങ്ങളിലെ 12 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി തിങ്കളാഴ്ചയായിരുന്നു. മുൻ കേന്ദ്രമന്ത്രിയായ ടെലിയും നോർത്ത് കരിംഗഞ്ചിൽ നിന്ന് 4 തവണ MLA ആയ ദാസും ഓഗസ്റ്റ് 21-ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. മുൻ കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ദിബ്രുഗഡിൽ നിന്നും കാമാഖ്യ പ്രസാദ് താസ കാസിരംഗിയിൽ നിന്നും വിജയിച്ചതിനെ തുടർന്ന് ബിജെപി കൈവശപ്പെടുത്തിയ 2 രാജ്യസഭാ സീറ്റുകളും ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ദിബ്രുഗഡിൽ നിന്ന് മത്സരിച്ച സോനോവാൾ 2,79,321 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ Indian National Development Inclusive Alliance bloc സഖ്യത്തിൽ നിന്ന് സമവായ സ്ഥാനാർത്ഥിയായ അസം ദേശീയ പരിഷത്ത് AJP president Lurin ജ്യോതി ഗൊഗോയെ പരാജയപ്പെടുത്തിയിരുന്നു. താസ 2019 ജൂണിൽ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കാസിരംഗ സീറ്റിൽ മത്സരിക്കുകയും തന്റെ എതിരാളിയായ കോൺഗ്രസിലെ റോസെലിന ടിർക്കിയെ 2,48,947 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ ബിജെപിക്ക് തീർച്ചയായിട്ടും അസമിൽ എതിരില്ലാതെ വിജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അവിടെ ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു രാജ്യസഭാ സീറ്റിന്റെ നില നോക്കുമ്പോഴത്തേക്കും ബിജെപിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ബിജെപി എത്തിയിരിക്കുന്നു എന്നുള്ള തലത്തിൽ ഉറപ്പിക്കാൻ സാധിക്കുന്ന തരത്തിൽ തന്നെയാണ് ബിജെപിയുടെ ഈ 2 എംപിമാരുടെ വിജയം കൂടി എന്ന് പറയുന്നത്. അസമിലെ പോലെ തന്നെയായിരുന്നു ഹരിയാനയിലും. ഹരിയാനയിലും കോൺഗ്രസിലെ തന്നെ MLA ആയിരുന്ന വ്യക്തിയായിരുന്നു ബിജെപിയിലേക്ക് എത്തിയതും MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് രാജ്യസഭാ സീറ്റിലേക്ക് മത്സരിച്ചതും. അവിടെയും കോൺഗ്രസിന് സ്ഥാനാർത്ഥിയില്ലായിരുന്നു, എതിരില്ലാതെ തന്നെയായിരുന്നു ഹരിയാനയിൽ BJP ആ ഒരു സീറ്റ് ഉറപ്പിച്ചത് തന്നെ. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ അസമിലും സംഭവിച്ചിരിക്കുന്നത്. 2 സീറ്റുകളും എതിരില്ലാതെ BJP വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാജ്യസഭയിൽ BJPയുടെ അംഗസംഖ്യ കൂടി വരുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഭൂരിപക്ഷം തികയ്ക്കാനും BJPക്ക് സാധിക്കുമെന്നുള്ള കാര്യവും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറെ ശ്രദ്ധേയമായ കാര്യമെന്ന് പറയുന്നത് രാജ്യസഭയിൽ.